ഈ മാസം ഒൻപത് മുതൽ കണ്ണൂർ സ്പേസ് ആർട്ട് ഗ്യാലറിയിൽ നടന്നുവന്ന മഴക്കാഴ്ചകൾ ചിത്ര പ്രദർശനത്തിന് സമാപനമായി. കണ്ണൂർ സ്പേസ് ആർട്ട് ഗാലറിയുടെ നേതൃത്വത്തിൽ ചിത്രകാരന്മാർ കഴിഞ്ഞ മാസം കണ്ണൂർ പൈതൽ മലയിൽ ക്യാമ്പ് ചെയ്തിരുന്നു. മഴക്കാഴ്ചകൾ എന്ന പേരിൽ നടന്ന ക്യാമ്പിൽ പങ്കെടുത്ത ഇരുപത് ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങളാണ് ആർട്ട് ഗ്യാലറിയിൽ പ്രദർശിപ്പിച്ചത്.
വളരെ പ്രഗത്ഭരായ ചിത്രകാരന്മാരൊത്തുചേർന്ന് പൈതൽമലയിലെ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായിരുന്നത്. വളരെ മനോഹരമായ പ്രകൃതി രമണീയമായ ഒരു പ്രദേശത്ത് ഒരു രണ്ട് ദിവസം ചിത്രകാരന്മാർക്ക് ഒന്ന് ഒന്നിച്ചിരുന്ന് തങ്ങളുടെ ഭാവനകളുടെ വിശാലമായ ലോകങ്ങളിലേക്ക് കടന്നു പോകാനും അവ ക്യാൻവാസിലേക്ക് പകർത്താനും കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ചിത്രപ്രദർശനം സാക്ഷ്യപ്പെടുത്തുന്നത്. വളരെ മികച്ചൊരു അനുഭവമായിരുന്നു അത്. വളരെ ഒരുപാട് പുതിയ അനു അറിവുകൾ, ചിത്രകലാ രംഗത്തുള്ള അറിവുകൾ കൂടി പകർന്നു നൽകുന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ ആ ക്യാമ്പിലുണ്ടായിരുന്നു.
സ്പേസ് ആർട്ട് ഗാലറിയുടെ ആഭിമുഖ്യത്തിൽ പൈതൽമലയിൽ, നമ്മുടെ പ്രകൃതി സുന്ദരമായ, നമ്മുടെ കണ്ണൂരിൻ്റെ അഭിമാനമായ ടൂറിസ്റ്റ് കേന്ദ്രമായ പൈതൽമലയിൽ, പൈതൽ ഹിൽ റിസോർട്ടിൽ ഒരു ഇരുപത് ഇരുപതോളം ചിത്രകാരന്മാർ രണ്ട് ദിവസമായി രചിച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ സ്പേസ് ആർട്ട് ഗാലറി പ്രദർശിച്ചത്. ഇതിൻ്റെ സ്പേസ് ആർട്ട് ഗാലറിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടാമത്തെ ക്യാമ്പാണിത്. ആദ്യം ഒരു പ്രണവ് ബീച്ച് റിസോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീച്ചിലായിരുന്നു കഴിഞ്ഞ കൊല്ലം ചെയ്തിരുന്നത്. ഇക്കൊല്ലം പക്ഷേ എന്തായാലും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലത്ത് നിന്ന് ചിത്രങ്ങൾ വരയ്ക്കുകയും അത് കലാകാരന്മാർക്ക് ഭയങ്കര അനുഭവമാണ്. വെച്ചാൽ മഴക്കാഴ്ചകൾ എന്നാണ് അതിൻ്റെ പേരുണ്ടായത്. ആ മഴക്കാഴ്ചകൾക്ക് പേരിന് അന്വർത്ഥമായൊരു സംവിധാനം തന്നെ അവിടെ ഉണ്ടായിരുന്നു. പെരുമഴ, തണുപ്പ് എല്ലാം കൂടിയിട്ടുള്ള ഒരു ബ്ലെൻഡിങ് ആയിട്ടൊരു കാലാവസ്ഥയിലായതുകൊണ്ട് ചിത്രകാരന്മാർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കുറേ നല്ല ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. അത് സ്പേസ് ആർട്ട് ഗാലറിയിൽ ഒരു അഞ്ച് ദിവസമായി പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ ആസ്വദിക്കാൻ ഇവിടെ എത്തി.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes, പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. Eight five four seven two seven seven four nine zero.